കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ, ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ, കർത്താവിൻ്റെ വരവിനോട് ഒരു ദിവസം കൂടി അടുത്തിരിക്കുവാൻ കർത്താവ് നമുക്ക് ചെയ്ത കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവനെന്ന് പൗലോസ് താൻ ലേഖനം എഴുതുമ്പോൾ സഭയോട് പറയുന്നു. ഹല്ലേലൂയ. പൗലോസ് പലപ്പോഴും തീയിൽ കൂടിയോ വെള്ളത്തിൽ കൂടിയോ അല്ലെങ്കിൽ ആ വേദനയുടെയും പ്രതികൂലത്തിൻ്റെയും ഒക്കെ അവസ്ഥയിൽ ഇരുന്നിട്ടാണ് സഭയോട് പറയുന്നത്, നിങ്ങളെപ്പോഴും സന്തോഷിപ്പിൻ, നിങ്ങളെപ്പോഴും സന്തോഷിപ്പിൻ. കയ്യിലും കാലിലും ചങ്ങല കിടക്കുമ്പോഴും ആ മാലിന്യത്തിൽ തല നിവർത്തി നിൽക്കുവാൻ പോലും കഴിയാതെ ജയിലറകളിൽ കിടക്കുമ്പോഴും പൗലോസ് പറയുകയാണ്, എപ്പോഴും സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ. അപ്പോൾ അത്രയും ആ ജീവിതത്തിൻ്റെ എല്ലാ പ്രതികൂല അവസ്ഥയിലും കർത്താവായിരിക്കുന്ന യേശുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ, യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, യേശുവിൻ്റെ കാൽവരി മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പൗലോസിന് സന്തോഷിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ എന്ത് തന്നെയായാലും നാം പറയാം, ഞങ്ങൾ സന്തോഷിക്കും. പിശാചിൻ്റെ ആശയം നശിപ്പിക്കുവാൻ തക്കവണ്ണം ക്രിസ്തുവിൽ സന്തോഷിക്കുവാനായി ഇന്ന് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ സ്വർഗത്തിൽ നിന്ന് അവിടെ നിന്ന് കുനിഞ്ഞു നോക്കുമ്പോൾ കർത്താവേ, അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് ഓരോ ദിവസവും അടുത്തു വരുന്ന ഞങ്ങളെ കണ്ട് അവിടുത്തെ ഹൃദയം സന്തോഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒടുവിൽ സഹോദരന്മാരെ, ഞങ്ങൾ കർത്താവേ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവനെന്ന് പൗലോസ് ദൈവമേ സഭയിൽ പറയുമ്പോൾ കർത്താവെ ഞങ്ങളോടും ആ വചനം ഇന്ന് പകൽക്കാലം ഇടപെടുന്നതിനായി നന്ദി. ഓരോ ദിവസവും നന്മയായതെന്ത്, ദൈവഹിതമായതെന്ത്, ദൈവത്തിന് പ്രസാദമായതെന്ത് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ ഈ ലോകത്തിൽ കർത്താവെ ഇവിടെയുള്ള മാധ്യമങ്ങൾ, ഇവിടെയുള്ള വിദ്യാഭ്യാസ രീതി, സാമൂഹികമായിരിക്കുന്ന രീതികൾ, ഞങ്ങളെ പഠിപ്പിക്കുന്ന മതത്തിൻ്റെ ചട്ടക്കൂടുകൾ പലതും നന്മയെന്ന് കരുതുന്ന പലതുമുണ്ട് കർത്താവെ. ഓരോ പഠിപ്പീരുകൾക്കും ദൈവമേ അതതിൻ്റേതായിരിക്കുന്ന വഴിയും അതതിൻ്റെ നന്മയും അവരുടേതായിരിക്കുന്ന ഹിതവുമുണ്ട്. അതിനിടയിൽ നിന്ന് ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഈ പിതാവിൻ്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ കർത്താവെ അനുദിനം ഞങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നലകൾ വരെ നടന്ന വഴിയിലല്ല, ഇന്നലകൾ വരെ സംസാരിച്ചതുപോലെയല്ല, ഇന്നലെ വരെ ചിന്തിച്ചതുപോലെയല്ല കർത്താവെ ഇന്ന് നേരോടെ നടക്കുവാൻ, നന്മയായത് ചിന്തിക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടനായിരിക്കുന്ന പിശാച് പലപ്പോഴും ഞങ്ങളുടെ ചിന്തകളെ വലച്ചു കളയുമ്പോൾ, ഞങ്ങളുടെ വാക്കുകളെ കോട്ടിക്കളയുമ്പോൾ കർത്താവെ ഞങ്ങൾ പറയണമെന്ന് വിചാരിക്കാത്ത കാര്യങ്ങളെ ഞങ്ങളുടെ അധരത്തിൽ കൂടി കൊണ്ടുവന്ന് അങ്ങനെ ഭിന്നതയും കലഹവും ഒക്കെ മറ്റുള്ളവരുടെ ഇടയിൽ ഉണ്ടാക്കി ഞങ്ങളെക്കുറിച്ച് മോശം വിചാരമൊക്കെ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന ആ ദുഷ്ടതയെ ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവേ, ദൈവത്തിന് അനുരൂപമായൊരു ജീവിതം ഞങ്ങൾ ജീവിക്കുവാൻ സഹായിക്കണമേ. അവിടെ മനുഷ്യർക്ക് ചിലപ്പോൾ ഞങ്ങൾ അത് ഇടർച്ചയായിരിക്കാം, എങ്കിലും മനുഷ്യൻ്റെ മുഖത്തെ പ്രസാദിപ്പിക്കാതെ ദൈവഹിതത്തിൽ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ രണ്ടാം വരവിന് വേണ്ടി, യേശുവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ബുദ്ധിയുള്ള കന്യകയാക്കി ഞങ്ങളെ തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബങ്ങൾ കർത്താവെ, ചില പ്രിയപ്പെട്ടവരുടെ ജോലിക്കായി കർത്താവെ, ചിലരുടെ ദൈവമേ അഡ്മിഷനുകൾക്കായി ഇനിയും കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടപ്പാ. ദൈവമേ, വിദേശങ്ങളിലൊക്കെ ചില ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു, അല്ലെങ്കിൽ കർത്താവെ പല റെസ്യൂമികൾ അയച്ചു, ദൈവമേ ഒരു ജോലിക്ക് കയറ്റുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നവർക്ക് കർത്താവെ അവരുടെ ഹൃദയത്തിൻ്റെ ആശയം അവിടെ നിന്ന് നടത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവിടെ നിന്ന് നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ നിവർത്തിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവെ, ഓരോ വിഷയങ്ങളിലും കർത്താവെ ഒരു പുതുവഴിക്കായി കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ വിശാല വഴികളെ, വാതിലുകളെ യേശുവിൻ്റെ നാമത്തിൽ അങ്ങ് തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സമയം കർത്താവെ ഈ ദിവസങ്ങളിൽ തന്നെ ആയിരിക്കുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ വന്ന അനേക പരാജയങ്ങൾ, തട്ടിയിട്ട് തുറക്കാത്ത അവസ്ഥകൾ കർത്താവെ ദൈവമേ അതിൽ നിന്നെല്ലാം അത്ഭുതകരമായിരിക്കുന്ന ഒരു വിടുതൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ചില വിഷയങ്ങളിൽ കർത്താവെ പിശാച് ഇവർക്ക് വിരോധമായി കെണികൾ വച്ചു, ഒന്നിൽ നിന്നും പുറത്തു വരുവാൻ കഴിയാതെ പാരമ്പര്യ ബന്ധനങ്ങളിട്ട്, വാക്കാലുള്ള ബന്ധനങ്ങളിട്ട്, ശത്രുവിൻ്റെ വിട കണ്ണുകളും നെഗറ്റീവ് പ്രാർത്ഥനകളും മുഖേന കർത്താവെ നന്മകൾ തടഞ്ഞിരിക്കുന്ന ചിലരെ ഈ ദിവസങ്ങളിൽ അത്ഭുതകരമായി അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഡെലിവറൻസ് സംഭവിക്കട്ടെ കർത്താവെ. അവർ ആ വിഷയത്തിന് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് അത് തന്നെ ഫോക്കസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ച് അതിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങ് സഹായിക്കണമേ കർത്താവെ. ചില വിൽക്കാതെ കിടക്കുന്ന പ്രോപ്പർട്ടികൾ യേശുവിൻ്റെ നാമത്തിൽ വിൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു. കേസിൻ്റെ കുരുക്കുകൾ അഴിയുവാനായി പ്രാർത്ഥിക്കുന്നു. കള്ള കേസുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം അപ്പച്ച. എല്ലാ വിഷയങ്ങളിലും കർത്താവെ അവിടുത്തെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും കൂടെ ഇരിക്കണ. സാമ്പത്തിക വിഷയങ്ങളിൽ കർത്താവെ വലിയ കരുതലുകളെ അവിടെ നിന്ന് അയക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൻ്റെ ശൂന്യതകൾ മാറട്ടെ പിതാവേ. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ പല മേഖലകളിൽ ഉണ്ടാകുവാൻ, ശരീരത്തിൻ്റെ ദൈവമേ വേദനകൾ, അസ്വസ്ഥതകളെ എടുത്തു മാറ്റുന്നൊരു ദൈവം, ദൈവമേ ചെറിയ ചെറിയ വേദനകൾ മറ്റ് വലിയ വലിയ അസുഖങ്ങളുടെ ലക്ഷണങ്ങളാണോ എന്നെല്ലാം ഭയത്തിലിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി അതിൽ നിന്നെല്ലാം ആ ചിന്തകളിൽ നിന്ന് ആദ്യം പുറത്തു വരട്ടെ. ആ വേദനകൾ അവരുടെ ശരീരത്തിൽ നിന്ന് മാറിപ്പോകട്ടെ കർത്താവെ. ആർത്രൈറ്റിസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, കാലിൻ്റെ വേദന, മുട്ടുവേദന, ഷോൾഡർ ജോയിൻറ്റിലൊക്കെയുള്ള പെയിനുകൾ കർത്താവെ, അസ്വസ്ഥതകൾ എല്ലാം മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മറയട്ടെ, ലിവർ സീറോസിസുകൾ മാറട്ടെ, ഉദര സംബന്ധമായി ഡൈജഷൻ പ്രോബ്ലംസ്, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ നീങ്ങിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ദൈവികമായിരിക്കുന്ന സമാധാനവും സ്വസ്ഥതയും കുടുംബങ്ങളിൽ വരട്ടെ. എല്ലാ ഭിന്നതകൾ, കലഹങ്ങൾ നീങ്ങിപ്പോകട്ടെ. അത്ഭുതകരമായി കർത്താവെ ഒഴുകുന്ന നദി പോലൊരു സമാധാനം കുടുംബങ്ങളിൽ ഉണ്ടാകുവാനെന്ന് പകൽക്കാലവും അവിടെ സഹായിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണം എല്ലാ മേഖലകളിൽ കൂടെ ഇരിപ്പാനായി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
പ്രവാചകന്മാരുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രവാചക ശബ്ദമാണ് യെഹെസ്കേലിൻ്റെ പുസ്തകമെന്നുള്ളത്. അതിൽ തന്നെ 37-ാം അധ്യായത്തിൽ അസ്ഥി താഴ്വരയെക്കുറിച്ച് അവിടെ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമ്മുടെ ബുദ്ധിക്ക് അതീതമായൊരു കാര്യം കർത്താവ് അവിടെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവിടെ എഴുതി വച്ചിരിക്കുന്നു. അവിടെ യെഹെസ്കേൽ പ്രവാചകനെ ആത്മാവിൽ ഒരു താഴ്വരയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ പ്രവാചകനോട് ചോദിക്കുകയാണ്, നീ അവിടെ എന്ത് കാണുന്നു? പ്രവാചകൻ കാണുകയാണ് അസംഖ്യമായിരിക്കുന്ന അസ്ഥികൾ, അസ്ഥി കഷണങ്ങൾ ചിതറിക്കിടക്കുന്നു. കാരണം ഒരു മനുഷ്യരൂപത്തിലല്ല, ഓരോ ഓരോ ഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകമായി എവിടെയൊക്കെയോ അത് ചിതറിക്കിടക്കുകയാണ്. പിതാവായിരിക്കുന്ന ദൈവ യഹോവ പ്രവാചകനോട് പറയുന്നു, നീ അസ്ഥികളോട് പ്രവചിക്കുക, അതിനോട് പ്രവചിക്കുക. ആദ്യം ചുറ്റി ചുറ്റി ആ താഴ്വരയിൽ പ്രവാചകൻ ചുറ്റി ചുറ്റി നടന്നതിന് ശേഷം അതിനോട് പ്രവചിക്കാൻ പറയുമ്പോൾ ആ പ്രവാചകൻ ദൈവം പറഞ്ഞ പ്രകാരം ആ അസ്ഥികളോട് ദൈവിക അധികാരത്തോടുകൂടി ദൈവത്തിൻ്റെ വചനത്തെ വിളിച്ചു പറയുമ്പോൾ അവിടെ യഹോവയുടെ കാറ്റടിക്കുകയും ആദ്യം ആ കാറ്റ് ചിതറിക്കിടന്ന അസ്ഥികളെല്ലാം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് എന്താണ്, ഓരോ ഓരോ വ്യക്തികളുടെയും ആ അസ്ഥികൾ അതതിൻ്റെ സ്ഥാനത്തേക്ക് അത് ചേർന്ന് ചേർന്ന് വന്നു. തലയോട് ശരീരത്തിൻ്റെ അസ്ഥികളും കൈയും കാലും എല്ലാം ചേർന്ന് ചേർന്ന് വന്നു. പിന്നെയും പിന്നെയും പ്രവചിക്കുകയാണ്. ഒരിക്കൽ പ്രവചിച്ചിട്ട് പ്രവാചകൻ നിർത്തുന്നില്ല. പ്രവാചകൻ അതിനോട് പിന്നെയും പിന്നെയും പ്രവചിക്കുമ്പോൾ ആ അസ്ഥികൾ രൂപത്തിലേക്ക് വന്നു. അതിൻ്റെ പുറത്ത് മാംസം വന്ന് പിടിപ്പിച്ചു, അതിൽ ഞരമ്പുകൾ വന്നു, അതിൽ ത്വക്ക് വന്നു. പിന്നെയും യഹോവയുടെ ശ്വാസം അതിന്മേൽ ഊതി ആ ചിതറിക്കിടന്ന, ആ താഴ്വരയിലൊക്കെയും ചിതറിക്കിടന്ന അസ്ഥി കഷ്ണങ്ങൾ ഒരു വലിയ സൈന്യമായി എഴുന്നേൽക്കുന്നു. ഹല്ലേലൂയ. ആ അധ്യായത്തിൽ തന്നെ പിന്നെ യഹോവ പറയുകയാണ്, നിന്റെ നിഹതന്മാരെ ഞാൻ ശവക്കുഴി തുറന്ന് പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗം. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലും പലതും ചിതറിക്കിടക്കുകയായിരിക്കാം. ഇനി ഒരിക്കലും കൂട്ടിച്ചേർക്കപ്പെടുകയില്ല. ഇതിലിനി ഒരിക്കലും ഒരു പുനർജീവനം ഉണ്ടാകുകയില്ല. അത് പോയി, അത് തീർന്നു എന്ന് കരുതുന്ന ചില വിഷയങ്ങളെ നോക്കി, നിങ്ങളുടെ തലമുറകളെ നോക്കി, നിങ്ങളുടെ സമ്പത്തിനെ നോക്കി വിട്ടുകൊടുക്കരുത്. അധികാരത്തോടുകൂടി യെഹെസ്കേൽ പ്രവാചകൻ അസ്ഥി താഴ്വരയിൽ ചുറ്റി നടന്നതുപോലെ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രൊഫറ്റിക് ആക്റ്റുകൾ ചെയ്യുക. നിങ്ങളുടെ മുറികളിൽ നടന്നും നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് എഴുതി വച്ചോ വിളിച്ചു പറഞ്ഞോ നിങ്ങൾ പ്രവചിക്കുക, വചനത്തെ പറയുക. അത് കൂട്ടിച്ചേർക്കപ്പെടുന്നതിനെക്കുറിച്ച്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നല്ല ജോലികൾ ലഭിക്കുന്നതിനെക്കുറിച്ച്, സമ്പത്ത് മടങ്ങി വരുന്നതിനെക്കുറിച്ച്, ഭവനത്തിൻ്റെ നന്മകൾക്കായി, ശുശ്രൂഷകൾക്കായി ഇനി ഇല്ല എന്ന് കരുതിയ പലതിനെയും ശവക്കുഴി തുറന്ന് നിഹതന്മാരെ കൊണ്ടുവരുന്ന ദൈവം നിങ്ങളുടെ വാക്കുകൾ കൂടി പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിച്ച് നന്മയ്ക്കായി പലതും ഈ ദിവസങ്ങളിൽ ചെയ്യുവാൻ, നിങ്ങളെ ഒരു പ്രവാചക ശബ്ദമാക്കി മാറ്റുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.